ഇന്ത്യയുടെ നിത്യഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ഡോക്ടർ എം.എസ്. സ്വാമിനാഥനെ നമുക്ക് നഷ്ടപ്പെട്ടിട്ട് ഒരു വർഷം പിന്നിടുന്നു. ഭക്ഷ്യപോഷക സുരക്ഷ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ജൈവവൈവിധ്യ സംരക്ഷണം തുടങ്ങിയ ആശയങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള 70 വർഷത്തിലേറെ നീണ്ട മഹത്തായൊരു പ്രവർത്തന പാരമ്പര്യമാണ് അദ്ദേഹം നമുക്ക് കൈമാറിയിരിക്കുന്നത്. ഇന്ന് കാലാവസ്ഥയിലും ജൈവവൈവിധ്യ സംരക്ഷണത്തിലും ഒക്കെ വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടം കൃഷിക്കാരുടെ സ്വപ്നം കാണാനുള്ള മാനസികാവസ്ഥ തന്നെ ഇല്ലാതാക്കി. ഈ പശ്ചാത്തലത്തിലാണ് പാലക്കാട് ശ്രീകൃഷ്ണപുരത്തെ കർഷകനായ റെജി ജോസഫ് പുതിയൊരു ഭക്ഷണക്കാട് അഥവാ ഫുഡ് ഫോറസ്റ്റ് എന്നൊരു കൃഷിരീതിക്ക് ശാസ്ത്രീയമായ അടിത്തറയിടുന്നത്. വർഷം മുഴുവൻ സുസ്ഥിര ഭക്ഷ്യോൽപാദനം സാധ്യമാക്കുന്ന ഈ മാതൃക ഡോക്ടർ സ്വാമിനാഥൻ മുന്നോട്ടുവച്ച ഒട്ടേറെ ആശയങ്ങളുടെ മികച്ച മിശ്രണമാണ്.
2014-ലാണ് ജൈവോർഗ് എന്ന കാർഷിക കൂട്ടായ്മ ഫുഡ് ഫോറസ്റ്റ് എന്ന ആശയത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇതുവരെയായിട്ടും 500-ലധികം ഫുഡ് ഫോറസ്റ്റുകൾ നിർമ്മിക്കുന്നതിന് നേതൃത്വം കൊടുക്കാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കുറഞ്ഞ സ്ഥലത്ത് പരമാവധി സൂര്യപ്രകാശം ഉപയോഗപ്പെടുത്തി പരമാവധി ഭക്ഷണം നിർമ്മിക്കുക, ഒപ്പം അവിടുത്തെ മണ്ണ് ജല സംരക്ഷണത്തിനും തുല്യ പ്രാധാന്യം കൊടുക്കുക.
ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും ഔഷധസസ്യങ്ങളും പയർവർഗ്ഗങ്ങളും ചെറുധാന്യങ്ങളും മണ്ണിനെ സമ്പുഷ്ടീകരിക്കുന്നു. വിളകളും സസ്യങ്ങളും ഒക്കെ ഒത്തുചേരുന്നതും കാലാവസ്ഥാ മാറ്റത്തെ പ്രതിരോധിക്കുന്നതുമായ ഒരു സുസ്ഥിര സംവിധാനമാണ് ഫുഡ് ഫോറസ്റ്റ്.
ഫുഡ് ഫോറസ്റ്റിലൂടെ ഒരു കാടിൻ്റെ സ്വാഭാവികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവരികയും അതിനൊപ്പം തന്നെ ഇന്ന് ആരോഗ്യ മേഖലയിൽ വളരെ പിന്നോട്ട് പോകുന്ന നമ്മുടെ ജനതയെ വൈവിധ്യമായ ഭക്ഷണത്തിലൂടെ ആരോഗ്യപ്രദമാക്കുകയും അതിൻ്റെ ഒപ്പം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രകൃതി വിഭവങ്ങളായിട്ടുള്ള വെള്ളം, അതുപോലെ തന്നെ അതിതീക്ഷ്ണമായ ചൂട്, ഇതിൽ നിന്നെല്ലാം രക്ഷ നേടുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ഒരു ആശയം കൊണ്ടുവന്നത്.
റെജി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ജൈവോർഗ് സസ്റ്റൈനബിൾ ഫാമിംഗിന്റെ നേതൃത്വത്തിൽ കേരളത്തിനകത്തും പുറത്തുമായി 500ഓളം ഭക്ഷണക്കാടുകൾ സൃഷ്ടിക്കുവാൻ ഈ കർഷക കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2 മാസം മുൻപ് ജൈവവള നിർമ്മാണം ആരംഭിക്കേണ്ടതുണ്ട്. ഫലവൃക്ഷത്തിന്റെ അടിത്തറ ജൈവവളമാണ്. ചകിരിച്ചോർ, ചാണകം, കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, ചപ്പുചവറുകൾ, മേൽമണ്ണ്, കമ്പോസ്റ്റിനെ സഹായിക്കുന്ന ജീവാണുക്കൾ, റോക്ക് ഫോസ്ഫേറ്റ് തുടങ്ങിയവയെല്ലാം നിശ്ചിത അനുപാതത്തിൽ ഓരോ അടുക്കുകളായി ക്രമീകരിച്ചാണ് ജൈവവളം നിർമ്മിക്കുന്നത്.
നമ്മളെ മാറി വന്ന കാലാവസ്ഥ, അതിൻ്റെ ഒപ്പം മാറി വന്ന കൃഷി രീതികൾ, ഇതുകൊണ്ടെല്ലാം നമ്മുടെ ഭൂമി അല്ലെങ്കിൽ നമ്മുടെ മണ്ണ് വളരെ ശോഷിച്ചൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം നമ്മുടെ കേരളത്തിലെ മണ്ണ് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അസിഡിക്കും കൂടിയാണ്. അപ്പോൾ ഈ ഘട്ടങ്ങളെല്ലാം തരണം ചെയ്തിട്ട് വേണം നമുക്കൊരു പ്ലാന്റിനെ അവിടെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും വൈവിധ്യങ്ങൾ നിറഞ്ഞതും എന്നാൽ ആ ചെടിയുടെ വളർച്ചയ്ക്ക് ത്വരിതപ്പെടുത്തുന്ന എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടിരിക്കുന്ന ഒരു കമ്പോസ്റ്റ് വേണം നിർമ്മിക്കാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നതിലെ ആ മണ്ണിൻ്റെ സോഫ്റ്റ്നെസ് എല്ലാം നിലനിൽക്കുന്ന വിധത്തിൽ നമ്മളിവിടെ ധാരാളം എറോബിക് ആയിട്ടുള്ള ഒരു കമ്പോസ്റ്റിൽ തന്നെ ധാരാളം ചകിരിച്ചോറിനെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ വേരുകളുടെ മൂവ്മെൻറ്റ് ഈസി ആവുന്നു. അപ്പം തന്നെ ഒരു മൈക്രോ ക്ലൈമറ്റ് കൊടുക്കാൻ കഴിയുന്നു.
ഫലവൃക്ഷങ്ങൾ നടുന്നതിന് മുൻപ് ഭൂമിയുടെ കിടപ്പും മറ്റു പ്രത്യേകതകളും ഒരു ഗ്രാഫ് പേപ്പറിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നു. ഈ സ്കെച്ച് നോക്കിയാണ് ഏതെല്ലാം വൃക്ഷങ്ങളാണ് നടേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. വൃക്ഷങ്ങളുടെ ഇലകളുടെ പടർപ്പ്, ശിഖരങ്ങളുടെ വളർച്ച, സൂര്യപ്രകാശത്തിന്റെ തോത്, ലഭ്യത തുടങ്ങിയവയെല്ലാം മനസ്സിലാക്കിയാണ് വൈവിധ്യമുള്ള ഫലവൃക്ഷങ്ങൾ നടുന്നത്. ജീവനുള്ള ചെടികൾ കൊണ്ട് തന്നെ വൃക്ഷത്തൈയുടെ ചുവട് പരിപാലിക്കുന്ന രീതിയാണ് ഫുഡ് ഫോറസ്റ്റ് പിന്തുടരുന്നത്. ജീവനുള്ള പുത ഭൂമിക്ക് മുകളിലും അടിയിലുമായി തീർത്ത് വൃക്ഷസംരക്ഷണം നടത്തുന്ന രീതി.
ഇതിനെന്ന് വെച്ചാൽ ഫുഡ് ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റാണിത്, ഈ ലൈവ് മൾച്ച് എന്ന് പറഞ്ഞ ആക്ടിവിറ്റി. അപ്പോൾ അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഴി മൂടി അതിൻ്റെ ഏറ്റവും മുകളിൽ കമ്പോസ്റ്റ് ഇട്ട് അതിന് ശേഷം നമ്മൾ തൈ വെച്ചു. തൈ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം തൈക്ക് ചുറ്റും രണ്ട് തേങ്ങയുടെ ചകിരി കൊണ്ടൊരു പൊതയിടും, ഇങ്ങനെ മൾച്ച് ചെയ്യും, ഇങ്ങനെ പൊതയിടും. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിക്ക് വേണ്ട സൂക്ഷ്മ മൂലകങ്ങൾ കിട്ടുന്ന ചെടികൾ വെക്കുക, ഒപ്പം തന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ആവശ്യവും നടക്കും. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ലൈനിൽ നമുക്ക് പയറിട്ടിട്ടുണ്ട്. അപ്പോൾ പയറിന് നമുക്ക് നൈട്രജൻ ഫിക്സിംഗ് ആണ്. സെക്കൻഡ് എള്ള കടുക പോലെ സാധനങ്ങളാണ്, ഫോസ്ഫറസിൻ്റെ ഫിക്സിങ് വരും. അതിൻ്റെ പുറത്ത് ചോളം ഇട്ടിട്ടുണ്ട്. ചോളം നമുക്ക് മണ്ണിലേക്ക് നിമറ്റോട് കൊടുക്കും. അതിൻ്റെ പുറത്ത് നമുക്ക് തൊമരയുണ്ട്. തൊമരയും അതുപോലൊരു പയർ വർഗ്ഗത്തിൽപ്പെട്ട ചെടിയാണ്. അതിൻ്റെ പുറത്ത് നമ്മൾ ചെണ്ടുമല്ലിയുണ്ട്. ചെണ്ടുമല്ലി മറ്റേ ഇതാണ് പെസ്റ്റ് റിപ്പലൻറ്റുമാണ്. മാത്രമല്ല അയേണ് നിമറ്റോടൊക്കെ മണ്ണിലേക്ക് കൊടുക്കുകയും ചെയ്യും.
പുതയിടുവാനുള്ള ചെടികൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പുതയിടുന്ന ചെടിയുടെ വൈവിധ്യം, വൃക്ഷത്തൈ വളരുവാൻ സൂക്ഷ്മമൂലകങ്ങൾ പ്രദാനം ചെയ്യുന്ന ചെടികൾ, മണ്ണിലെ ജൈവാംശം വർദ്ധിപ്പിക്കുന്ന ചെടികൾ, നമുക്ക് ഭക്ഷ്യയോഗ്യമായ ചെടികൾ എന്നിവ അറിഞ്ഞിരിക്കണം.
നമ്മൾ ഫുഡ് ഫോറസ്റ്റ് നടപ്പാക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേക്ക് അറിയാമെന്ന് അറിയത്തില്ല, തേക്ക് പോലത്തെ എന്ന് വെച്ചാൽ ഒരു ചെടി വളർന്ന് മറ്റേ ചെടിക്ക് ചില തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചെടികളുണ്ട്. അതിന് ഉദാഹരണം പറഞ്ഞ തേക്ക്, കശുമാവ്, പുളി ഇത്യാദി ചെടികൾ നമ്മൾ പരമാവധി ഫുഡ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നടാനായിട്ട് അനുവദിക്കാറില്ല.
ഫലവൃക്ഷത്തൈക്ക് ഒരു വർഷം സംരക്ഷണം നൽകുവാൻ 5 അടുക്കുകളുള്ള പുതയിടീൽ രീതിക്ക് കഴിയും. 20-ാം ദിവസം മുതൽ ജീവനുള്ള ചെടികൾ നിറഞ്ഞ പുതയിൽ നിന്നും ഭക്ഷണത്തിനാവശ്യമായ വസ്തുക്കൾ ലഭിച്ചു തുടങ്ങും.
എൻ്റെ വീട്ടിൽ കുറച്ച് ഭാഗം ഫുഡ് ഫോറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു 150 തൈ വെച്ചിട്ടുണ്ട്. 60 വെറൈറ്റി ആയിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. വെറൈറ്റി ഫ്രൂട്ട്സാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇത് ഒരു 3 മാസമായി ഇത് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു 15 ദിവസമായപ്പോഴേക്കും പയറ് ഇല, അതുപോലെ ഉഴുന്നില എന്നിവ എനിക്ക് കറി വെക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഒരു 1-1.5 മാസം കഴിഞ്ഞപ്പോൾ ചോളം കുറച്ച് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എൻ്റെ വീട്ടിലുള്ളവർക്ക് സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച ഫ്രൂട്ട്സ് കഴിപ്പിക്കാനും അതുപോലെ വീട്ടിലേക്ക് വരുന്നവരെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ ഫ്രൂട്ട്സ് കൊടുക്കുവാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയതാണ്.
പാലക്കാട് കരിമ്പുഴ മൊയ്തുവിന്റെ വീടിനോട് ചേർന്ന് 35 സെന്റ് സ്ഥലത്തെ ഫുഡ് ഫോറസ്റ്റ് 3 മാസത്തെ പ്രായമേ ആയിട്ടുള്ളൂ. എങ്കിലും വിദ്യാർത്ഥികളായ മക്കൾ രണ്ടുപേരും പാഠപുസ്തകത്തിൽ മാത്രം വായിച്ചിട്ടുള്ള ആവാസ വ്യവസ്ഥയെക്കുറിച്ചുള്ള അറിവ് നേരിട്ടറിയാൻ സാധിച്ചതിന്റെ ത്രില്ലിലാണ്.
രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിത ഉപയോഗം മൂലം വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ഏകവിള കൃഷി രീതി ചെയ്യുന്നതിലൂടെയും നമ്മുടെ മണ്ണിൻ്റെ സ്വാഭാവികമായ ഘടനയിൽ വ്യത്യാസമുണ്ടാകുന്നതിനും അതുവഴി മണ്ണിലെ സൂക്ഷ്മജീവികളെയും അതുപോലെ തന്നെ മിത്രകീടങ്ങൾ, മണ്ണിലെ ജൈവാംശത്തിൻ്റെ അളവ് ഇതിലെല്ലാം വളരെ ഹാനികരമായ രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരികയും ചെയ്തു. അതുപോലെ തന്നെ വനനശീകരണവും ഹരിതഗൃഹവാതകങ്ങളുടെ കൂടുതലായിട്ടുള്ള ബഹിർഗമനവുമെല്ലാം നമ്മുടെ ഇന്നത്തെ കാലാവസ്ഥ വ്യതിയാനത്തിനും കാരണമാക്കി. ഈ സാഹചര്യത്തിലാണ് ആഗോള തലത്തിൽ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് ആശയങ്ങൾ ആഹ്വാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നാമതായി പരിസ്ഥിതി സംരക്ഷണവും രണ്ട് പോഷക സമൃദ്ധിയും. ഈ രണ്ട് ആശയങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ ആശയമാണ് ഫുഡ് ഫോറസ്റ്റ് എന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മിനിമം സ്പേസിൽ മാക്സിമം വൈവിധ്യമാർന്ന ഫലവൃക്ഷങ്ങളും ഭക്ഷ്യവിളകളും കൃഷി ചെയ്തുകൊണ്ട് നമുക്ക് പോഷക സമൃദ്ധമായ ഒരു ഭക്ഷ്യക്കാട് നിർമ്മിക്കുവാൻ ഇതിലൂടെ സാധിക്കുന്നുണ്ട്. മൾട്ടി ടയർ ക്രോപ്പിംഗ് സിസ്റ്റം ആയതിനാൽ തന്നെ സൂര്യപ്രകാശം, വായു, ജലം, പോഷകങ്ങൾ ഇതെല്ലാം ഒരു മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഈ സിസ്റ്റത്തിന് സാധിക്കുന്നു.
ഏതാണ്ട് 10 മാസം കഴിയുന്നതോടെ ജീവനുള്ള പുതയും ജീവനുള്ള തണലും വളർച്ച കഴിഞ്ഞ് നശിക്കുവാൻ തുടങ്ങും. ഈ സമയത്ത് പ്രധാനപ്പെട്ട ഫലവൃക്ഷങ്ങൾക്കിടയിൽ വ്യത്യസ്തമായ കിഴങ്ങുവർഗ്ഗങ്ങൾ നടാവുന്നതാണ്. ഈ സമയത്തും ഇടവിളകളായി പച്ചക്കറികളും കിഴങ്ങും നട്ടു പരിപാലിക്കണം. എങ്കിൽ മാത്രമേ കളകളെ അകറ്റി ഫലവൃക്ഷങ്ങളുടെ സംരക്ഷണം കൃത്യമായി ഉറപ്പാക്കാനാകൂ.
15 സെൻറ്റ് സ്ഥലത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. 96 കുഴികളെടുത്തിട്ട് അതിലാണ് ഈ പ്ലാന്റുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ആൾമോസ്റ്റ് ഒരു 47-50ഓളം വെറൈറ്റി ചെടികളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ വെച്ചിട്ട് ഏകദേശം ഒരു 40 ദിവസമാണ് ആയിട്ടുള്ളത്. അതിലൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇതിന്ന് ഇലകളും പയറിൻ്റെയൊക്കെ ഇലകളും നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ട് പല സാധനങ്ങളും എടുക്കാൻ പറ്റി. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചോളമൊക്കെ ഏകദേശം കായ ഇങ്ങനെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ കൺസെപ്റ്റ് വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. മാത്രമല്ല നമുക്ക് വളരെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജികയുടെ തരിശായി കിടന്നിരുന്ന ഈ പറമ്പ് ഇപ്പോൾ പക്ഷികൾക്കുള്ള ഒരു വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
നമ്മുടെ VTB കോളേജിൽ ജൈവ വൈവിധ്യ വകുപ്പുമായി ചേർന്നുകൊണ്ട് 1 ഏക്കർ 20 സെന്റിൽ 5 ലക്ഷം രൂപ ഫണ്ട് വെച്ചുകൊണ്ട് 600 തൈകൾ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു പ്രചോദനമായിട്ട് തന്നെ ഞാനും എൻ്റെ സ്ഥലത്ത് ഒരു 50 സെൻറ്റ് സ്ഥലത്ത് 75ഓളം ഫലവൃക്ഷ തൈകൾ നടുകയും ഒരു 4 മാസമായിട്ടേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഭക്ഷണ കാടുകൾക്ക് നല്ല രീതിയിൽ, കാരണം മഴ കുറച്ച് ചതിച്ചു എങ്കിലും അത്യാവശ്യം നല്ല വിളവെടുപ്പോടുകൂടി എല്ലാതും പൂക്കാനും കായ്ക്കാനും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്.
ശ്രീകൃഷ്ണപുരം VT Bhattathiripad കോളേജിലെ വിദ്യാർത്ഥികൾ ടീച്ചറുടെ നേതൃത്വത്തിൽ പഠനത്തോടൊപ്പം ഫലവൃക്ഷത്തോട്ട പരിപാലനത്തിലും സജീവമാണ്. 150ഓളം വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഫലവൃക്ഷങ്ങൾ ഈ തോട്ടത്തിലുണ്ട്.
ഒരുപാട് ശാസ്ത്രീയമായ തത്വങ്ങളോട് കൂടിയിട്ടാണ് ഈ ജൈവോർഗ് കർഷക കൂട്ടായ്മ ഈ ഫുഡ് ഫോറസ്റ്റ് വെച്ചുപിടിപ്പിക്കുന്നത്. അവർ live mulching, live shading, main പ്ലാന്റിന് ചുറ്റും വളർത്തുന്ന ലൈവ് മൾച്ചിങ്ങിന് ഉപയോഗിക്കുന്ന പയർ വർഗ്ഗങ്ങളിലേക്ക് ഇലകൾ കുട്ടികൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അത്രയും പൂർണ്ണമായും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നൊരു ഇതായത് കാരണം അവർ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അത്തരം ഒരു ആഹാര രീതികളെ അവർക്ക് പരിചയപ്പെടുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതായത് യുവതലമുറയ്ക്ക് ശരിക്കും അന്യം നിന്ന് പോകുന്ന പഴയ കാലത്ത് നിലനിന്നിരുന്ന ഒരു എന്താ പറയുക ഭക്ഷണ വ്യവസ്ഥയെ അക്ഷരാർത്ഥത്തിൽ തിരിച്ചു പിടിക്കുകയാണ് നമ്മുടെ വോളണ്ടിയർമാർ ഇതിലൂടെ ചെയ്തിട്ടുള്ളത്.
വിവിധതരം സസ്യങ്ങളെയും ചെടികളെയും വിദ്യാർത്ഥികൾ തിരിച്ചറിയുന്നതോടൊപ്പം ഇവയുടെ ഗുണവും സ്വഭാവവും സ്വാഭാവികതയോടെ പഠിക്കുന്നു.
എനിക്കിവിടെ വന്ന് കിട്ടിയിട്ടുള്ള ബെസ്റ്റ് എക്സ്പീരിയൻസാണ്. ഞാനിപ്പോൾ അതിലൊരു 3 കൊല്ലം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 3 കൊല്ലം എനിക്ക് ഇതിൽ ഓരോ ദിവസം ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ ഓരോ അനുഭവങ്ങളാണ്. ഓരോ ചെടികളെ കൂടുതൽ അറിയാൻ പറ്റും. ഓരോ ചെടികൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റും. എന്തൊക്കെ വളം ഇട്ട് കഴിഞ്ഞാൽ ഏതൊക്കെ ചെടികൾക്ക് എത്ര ഗ്രോത്ത് കിട്ടുമെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ പല പല ഗുണങ്ങൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, പല അറിവും കിട്ടിയിട്ടുണ്ട്.
പഠനത്തിന്റെ ഭാഗമായി തന്നെ ശരിയായ കൃഷി അവബോധം വിദ്യാർത്ഥികളിൽ വളർത്തുന്നതിനും പരിസ്ഥിതിയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും ഈ പ്രവർത്തനം അവരെ സഹായിക്കുന്നു.
വിദ്യാഭ്യാസപരമായിട്ടല്ലാതെ കൃഷിയെക്കുറിച്ച് കൂടി നന്നായിട്ട് എനിക്ക് അറിയാനും അതേപോലെ തന്നെ അതുമായിട്ട് ഇടപഴകാനും ഈ ഒരു ഫുഡ് ഫോറസ്റ്റ് എന്നുള്ള ഈ ഒരു പദ്ധതിയിലൂടെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അത് ഏറ്റവും ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നുണ്ട്. പൊതുവെ കൃഷിയോട് വളരെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. കാരണം കുറച്ച് കാലം പുറം നാട്ടിൽ നിന്ന് പിന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു കാര്യം തുടങ്ങുക പറയുമ്പോൾ അതിനോട് ഒന്നുകൂടി ഇൻവോൾവ് ആവണം എന്നൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു, ജസ്റ്റ് ഇതിൻ്റെ പാർട്ടാവാൻ പറ്റി. അതിലൂടെ കുറേ കാര്യങ്ങൾ എനിക്ക് അറിയാനും അതേപോലെ തന്നെ മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കാനും എൻ്റെ വീട്ടിലേക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് എത്തിക്കാനും അതേപോലെ ആ സാധനത്തിന് ഇവിടെ നിന്ന് ഞാനൊരു തുവരയുടെ വിത്ത് കൊണ്ട് അവിടെ ഇട്ടിരുന്നു. അതിപ്പോൾ വളർന്നൊരു ചെടിയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കുറേ അനുഭവങ്ങൾ എനിക്കിതിലൂടെ നേടാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളെ കൂടെ എനിക്കിതിലൂടെ ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റിയിട്ടുണ്ട്. അവർക്കും ഇതിൽ നിന്ന് കുറേ അറിവ് നേടാൻ പറ്റിയിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്കിതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്പത്തെന്ന് എനിക്ക് തോന്നുന്നത്.
ശ്രീകൃഷ്ണപുരം പൊലിപ്പാറ രവീന്ദ്രന്റെ ഈ പുരയിടം ഭക്ഷണക്കാടായി 5-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ആരോഗ്യപ്രദമായ അന്തരീക്ഷത്തിലാണ് രവീന്ദ്രനും കുടുംബവും. പേരയ്ക്ക, ചക്ക, ശീമച്ചക്ക, പപ്പായ, നാരകം, ആപ്പിൾ ചാമ്പ, മുസാമ്പി, സപ്പോട്ട തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ കൊണ്ടുള്ള ഒരു ഭക്ഷണക്കാടായി മാറിയിരിക്കുന്നു.
രവീന്ദ്രനും ഭാര്യയും ഒരു വട്ടം നടന്നു വരുമ്പോഴേക്കും ഒരു പിടി പഴങ്ങൾ കയ്യിലുണ്ടാകും.
ഇതിൽ 90 സെൻറ്റ് സ്ഥലമാണുള്ളത്. കഴിഞ്ഞ 2015 ഒക്ടോബർ 2-ാം തീയതിയാണ് ഇതിൽ പ്ലാന്റ് ചെയ്തത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വെട്ടുകല്ല് നിറഞ്ഞ സ്ഥലമായിരുന്നു. അത് കൃഷിക്ക് അനുയോജ്യമല്ലാത്ത സ്ഥലമായിരുന്നു. ആ സ്ഥലത്തിനെ ആ കല്ല് വെട്ടാൻ കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 18 അടിയോളം വെട്ടിയിട്ടതിന് ശേഷം ആ വേസ്റ്റ് മണ്ണ് ഉപയോഗിച്ച് ഇത് ഗ്രൗണ്ട് പോലെ ആക്കിയിട്ടാണ് ഇതിൽ നമ്മൾ കൃഷി പ്ലാന്റ് ചെയ്തത്. ഏകദേശം 390 പ്ലാന്റേഷൻസ് ഇതിൽ നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ 75ഓളം വെറൈറ്റി നമ്മുടെ ഫ്രൂട്ട്സും നട്ടിരുന്നു. ഈ നാട്ടിൽ കിട്ടാവുന്ന എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും നട്ടിട്ടുണ്ട്.
ഫലവൃക്ഷങ്ങളുടെ തോട്ടനിർമ്മാണത്തിനായി തെരഞ്ഞെടുത്ത കൃഷിഭൂമിയെ അമിതമായി സൂര്യാഘാതത്തിൽ നിന്നും രക്ഷിക്കുന്നതിനാണ് ജീവനുള്ള തണൽ രൂപീകരിക്കുന്നത്. തണലിനുവേണ്ടി കൃഷി ചെയ്യുന്ന ചെടികൾ പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, എണ്ണക്കുരുക്കൾ തുടങ്ങിയവയാണ്. ഇവ വളർന്ന് ഇലച്ചാർത്തുകൾ തീർക്കുമ്പോൾ സ്വാഭാവികമായും സൂര്യപ്രകാശം ഇവയിൽ പതിച്ച് ഊർജം സംഭരിക്കുന്നു.
ഫുഡ് ഫോറസ്റ്റ് എന്ന ആശയം ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വൈവിധ്യമുള്ള ചെടികൾ ഒരുമിച്ച് നടുക എന്നുള്ളതാണ്. ഒരേ തരത്തിലുള്ള ചെടികളാവില്ല ഇവിടെ നടുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സൂക്ഷ്മ കാലാവസ്ഥ ഉണ്ടാകുന്നു. മാത്രമല്ല വൈവിധ്യമുള്ള ചെടികളും അതിൻ്റെ വേസ്റ്റും ഇലകളും ഒക്കെ വീഴുമ്പോൾ തന്നെ മണ്ണ് നന്നാവും, മണ്ണിലെ ജലാഗിരണ ശേഷി നന്നാവും. മാത്രമല്ല അപ്പോൾ ഒരുപാട് തരത്തിലുള്ള നമുക്ക് മാത്രമല്ല ഭക്ഷണത്തിന് ഒരുപാട് നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്കിന്ന് അതാണ് ഏറ്റവും കൂടുതൽ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സാധനം. അപ്പോൾ നമുക്കതവിടെ ഫുഡ് ഫോറസ്റ്റിൽ നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കിട്ടുക.
ഫുഡ് ഫോറസ്റ്റ് എന്ന ആശയം ഉൾക്കൊണ്ട് പുരയിടത്തിലെ 15 സെന്റ് സ്ഥലം പഴവർഗ്ഗങ്ങൾക്കായി മാറ്റിവച്ചിരിക്കുന്നു ശ്രീകൃഷ്ണപുരം തോട്ടറക്കുന്നത്ത് സത്യൻമാഷ്. കാഴ്ചയില്ലാത്ത കുട്ടികൾക്കുള്ള വിവിധ വിദ്യാലയങ്ങളിൽ അധ്യാപകനായി വിരമിച്ച സത്യൻമാഷും ബാല്യത്തിൽ കാഴ്ച നഷ്ടപ്പെട്ട വ്യക്തിയാണ്.
ഇത് നമ്മളെ വെൽവെറ്റ് ആപ്പിൾ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. അതിൻ്റെ വലിയ വീതിയുള്ള ഇലയും പിന്നെ ഇതിൻ്റെ ഇതൊക്കെ നമ്മൾ കണ്ടാലേ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അടുത്ത് നമ്മൾ ഇത് പിന്നെ മിറാക്കിൾ ഫ്രൂട്ടാണിത്. ഇത് നമ്മൾ നല്ല ഒരു അത്ഭുതകരമായൊരു ഫ്രൂട്ട് നമുക്ക് തരുന്നൊരിതാണ്. പുളി മധുര ആക്കുന്ന ഒരു ഇതിൻ്റെ കായ തിന്നു കഴിഞ്ഞാൽ ഏത് പുളിക്കുന്ന സാധനവും നല്ല മധുരത്തിലുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു അത്ഭുതം.
ഇത് നമ്മൾ അതിൻ്റെ ഇലകൾ തൊട്ട് നോക്കിയാലേ എല്ലാ ചെടികൾക്കും ഇലകൾ ഒന്നുകിൽ കട്ടി, അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം, അതിൻ്റെ ആകൃതി, അതിൻ്റെ എൻഡ്, ഇങ്ങനെ പിന്നെ അതിൻ്റെ ആ ജാലികയുണ്ടല്ലോ അടിയിലുള്ള, അങ്ങനെ ഒരുപാട് ഡിഫറൻസ് എല്ലാത്തിനും കാണാം. മണത്തിലുള്ള വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ശരിക്ക് നമ്മളെ സ്പെഷ്യൽ സ്കൂളുകളിലൊക്കെ ഇങ്ങനെയുള്ള നമ്മളെ ഫ്രൂട്ട്സ് ഗാർഡൻസ് ഉണ്ടെങ്കിലേ കുട്ടികൾക്ക് ഒരുപാട് ഈ ഇന്ദ്രിയ പരിശീലനത്തിന്, സെൻസറി ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് അതൊരുപാട് ഉപയോഗിക്കാം. പിന്നെ അവരെ മൂവ്മെൻറ്റിനും വേണ്ടിയിട്ട് നമുക്കിങ്ങനെയുള്ള ഇപ്പോൾ ഈ പ്ലോട്ടിൽ തന്നെ, പ്ലോട്ടിൽ ഞാൻ മൂവ് ചെയ്യുമ്പോൾ എൻ്റെ ആ മൂവ്മെൻറ്റ്സും അതെല്ലാം ശരിയാക്കാനും അതൊക്കെ ഇത് ഉപയോഗപ്രദമാണ്. പിന്നെ ഞാൻ സാധാരണ മൂവ് ചെയ്യുമ്പോൾ ഇവിടെ പിന്നെ ഇതുണ്ട്, പിന്നെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ അതൊരു വലിയ സാധ്യതയാണ്. ഡ്രിപ്പ് ഇറിഗേഷൻ ഉള്ളത് കൊണ്ട് എനിക്ക് തന്നെ നനക്കാം ചെടികൾ മുഴുവൻ. അത് പിന്നെ ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി. മുകളിൽ നിന്ന് ഞാൻ തിരിച്ചു കഴിഞ്ഞാൽ എല്ലാ ചെടികൾക്കും നനയും. പക്ഷേ വന്ന് നോക്കണം ഞാൻ, കാരണം എല്ലാ ചെടികളും നനഞ്ഞിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഇത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നനയാതെ പോകുന്നുള്ളതുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ വന്ന് ആ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ലൈൻ ഉണ്ടാകുമ്പോൾ എനിക്ക് അതിനായിരുന്നു എൻ്റെ ഗൈഡ്. അപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് എന്നെ ഒരുപാട് ഇതിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകം. പിന്നെ തീർച്ചയായിട്ടും എൻ്റെ വൈഫ് കൂടെ ഉണ്ടാവും, അവരാണ് കുറേയൊക്കെ ഗൈഡ് ചെയ്യുന്നത്. നമ്മൾ രണ്ടുപേരും കൂടിയാണ് ഇതിൻ്റെ ഒരു പരിപാലനം നടത്തുന്നത്.
റംബുട്ടാൻ ഉൾപ്പെടെ ഭക്ഷ്യവനത്തിലെ ഓരോ മരവും ചെടിയും സത്യൻമാഷിന് വിരൽത്തുമ്പിലറിയാവുന്ന കൂട്ടുകാരാണ്. കൃഷി നൽകുന്ന ആഹ്ലാദവും ആനന്ദവും ആസ്വദിക്കുമ്പോൾ തന്നെ കാഴ്ചയില്ലാത്തവർക്ക് കൃഷിയും ഒരു വരുമാന മാർഗമാക്കാൻ കഴിയുമെന്നാണ് മാഷിന്റെ അഭിപ്രായം.
അതെ, ഈ 15 സെൻറ്റ് സ്ഥലത്താണ് ഞാനിങ്ങനെ ഒരു ഇത് ഇനിഷ്യേറ്റീവ് എടുത്തത്. കാരണം അന്ന് റെജി ജോസഫ്, പിന്നെ സൂര്യപ്രകാശം തുടങ്ങിയ ഈ ഇത് ഫ്രൂട്ട് ഫോറസ്റ്റായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാനിടയായി. അപ്പോൾ എനിക്ക് ഇതിന് 15 സെൻറ്റ് സ്ഥലം, ഇത് വളരെ ഫെർട്ടൈൽ അല്ലാത്ത വളരെ വരണ്ട ഒരു സ്ഥലമായിരുന്നു. ഒരു തീരെ യൂസ്ഫുൾ അല്ലാണ്ട് കുറേ കാലം ഇട്ടൊരു ഭൂമിയാണ് ഒരു. അപ്പോൾ അവിടെ എന്തെങ്കിലും ചെയ്യണം, അതിൽ പിന്നെ ഇങ്ങനെ ഒരു പിന്നെ എനിക്കൊരു റിട്ടയർ ചെയ്തതിന് ശേഷം എനിക്ക് ഒരു അത്ഭുതകരമായി എൻ്റെ സമയം ചിലവാക്കാനും കൃഷിയോട് ബന്ധപ്പെടാനൊക്കെ ഉള്ളൊരു അവസരമായിട്ട് ഞാൻ കാണുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇവർ പറഞ്ഞ കമ്പോസ്റ്റിങ്, മൾച്ചിങ്, അങ്ങനെ കുറേ പ്രോസസ്സിൽ കൂടെ കടന്നു പോയതുകൊണ്ട് ഈ മണ്ണ് വളരെ ഫലഭൂയിഷ്ടാവുകയും ഇപ്പോൾ കുറച്ച് തെങ്ങുകളുടെ അന്നും ഉണ്ടായിരുന്നു. തെങ്ങുകളൊന്നും കളയാതെ തന്നെ ഇത് ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ അതും ഒരു വലിയ അവസരമായിട്ട് എനിക്ക് കിട്ടി. അപ്പോൾ അതിന് ശേഷം തെങ്ങ് കായ്ക്കുകയും അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള നേട്ടം തന്നെ അതിനകത്ത് ഉണ്ടാവുന്നു.
ചുരുങ്ങിയ സ്ഥലത്ത് പോലും ഫുഡ് ഫോറസ്റ്റ് സാധ്യമെന്ന് ആശയത്തിന്റെ പ്രചാരകനായ റെജി ജോസഫ് പറയുന്നു.
കുറഞ്ഞ സ്ഥലത്ത് പരമാവധി സൂര്യപ്രകാശം ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ പരമാവധി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കാർഷിക രീതിയാണിത്. ഇത് നമ്മളൊരു സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ എന്ന കാഴ്ചപ്പാടുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ മണ്ണ് ജല സംരക്ഷണത്തിനൊക്കെ നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ പെർമാകൾച്ചർ, ബെൽമോളിസിൻ്റെ പെർമാകൾച്ചർ എന്ന ബുക്കിലെ ആശയങ്ങളുണ്ട്, ദബോൽക്കറുടെ plenty for all, spiritual farming, പലേക്കറുടെ spiritual farming, ഫുക്കോക്കയുടെ one straw revolution, ഈ അതുപോലെ നമ്മൾ സാധാരണ കൃഷിക്കാരുടെ പ്രായോഗികമായ അറിവുകളും ഇതിൽ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്.
കൃഷിസ്ഥലം കരുതലോടെ ഒരുക്കിയെടുത്ത് വൈവിധ്യങ്ങൾ നിറഞ്ഞ ഫലവൃക്ഷങ്ങളും ഭക്ഷ്യയോഗ്യമായ ചെടികളും കൃത്യതയോടെ ശാസ്ത്രീയമായി നട്ടുപരിപാലിക്കുന്നതിലൂടെ കാർബൺ, നൈട്രജൻ തുടങ്ങിയവയുടെ അനുപാതം സന്തുലിതമാകുന്നു.
ഈ കിടക്കുന്നത് നിങ്ങൾ നോക്കിയാൽ പുല്ലല്ല, ഇത് നമ്മൾ വെച്ചിരിക്കുന്ന സീഡ്സാണ്. അതായത് നമ്മളുടെ ഈ ഭൂമിക്ക് പോഷകങ്ങൾ കൂടാനും അതിൻ്റേതായ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന സാധനങ്ങളാണ് ഇതിൽ. ഏകദേശം 400ഓളം തൈകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ 110 വെറൈറ്റീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. കൂടുതൽ സൂര്യപ്രകാശം വേണ്ട തരത്തിലും പകുതി വേണ്ട തരത്തിലും ഷെയ്ഡിൽ വളരുന്ന തൈകളും സെലക്ട് ചെയ്തു. അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്തു. ആദ്യം ഇതിനെ ലൈൻ അടിച്ചു, മാർക്ക് ചെയ്തു. പിന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരു ചെരിഞ്ഞ് കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പെയ്യുന്ന വെള്ളം, മഴവെള്ളം അവിടെ തന്നെ സ്റ്റോക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്തു.
ഈ ഇലച്ചാർത്തുകൾ സമൃദ്ധമായി ഉണ്ടാകുന്നതുകൊണ്ട് അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ നിത്യഹരിത വിപ്ലവം പിന്തുടരാൻ നമുക്കും ഭക്ഷ്യഭവനങ്ങളെ ഏറ്റെടുക്കാം. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.